നമസ്കാരം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ തയ്യലിൻ്റെ ഹരിശ്രീ കുറിച്ചു. വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കൃത്യമായിട്ട് വീഡിയോ കാണണം. വാങ്ങി വെക്കണമെന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാവരും വാങ്ങണം. തയ്യൽ മെഷീനാണ് അത്യാവശ്യം. ഒരു സെക്കൻഡ് ഹാൻഡ് ആയാലും ശരി, എല്ലാവരും അത് വാങ്ങണം. എൻ്റെ പേര് അഞ്ജന. നിങ്ങളുടെ പേരുകൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ നിങ്ങളുടെ എന്ത് സംശയങ്ങൾ വേണമെങ്കിലും തയ്യലുമായിട്ട് ബന്ധപ്പെട്ട് എന്നോട് ചോദിക്കാം. ഞാൻ അതിന് മറുപടി തരുന്നതായിരിക്കും. ഞാൻ ഈ ചാനൽ തുടങ്ങിയത് എനിക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റൊരാൾക്ക് കൂടി പറഞ്ഞു കൊടുക്കാമല്ലോ, അവർക്കൂടെ പ്രയോജനപ്പെടട്ടെ എന്ന് കരുതിയാണ്. നിങ്ങളും അതേ സെൻസോട് കൂടി വേണം എൻ്റെ വീഡിയോകളൊക്കെ കാണാൻ. തയ്യൽ പഠനത്തിൽ ഏറ്റവും പ്രാധാന്യം തയ്യൽ മെഷീനാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഹലോ ഫ്രണ്ട്സ്, നമുക്ക് തയ്യൽ വീഡിയോയിലേക്ക്.
ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന എൻ്റെ തയ്യൽ മെഷീൻ പൂജ. ഫിലിപ്സും മെർട്സും ഒക്കെ നല്ല മെഷീനാണ്. തയ്യൽ മെഷീൻ ചവിട്ടി പഠിക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മെഷീൻ്റെ സൂചി ഊരി വെക്കണം. അല്ലെങ്കിൽ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലോട്ട് ചവിട്ടുമ്പോൾ നമ്മുടെ സൂചി ഒടിഞ്ഞു പോകും. സൂചി ഊരാനായിട്ട് ഈ കാണുന്ന സ്ക്രൂ ലൂസാക്കണം.
അമ്മേ, പ്രായമായെന്ന്.
സൂചിയിൽ നമ്മൾ പിടിച്ചുകൊണ്ട് വേണം ഊരിയെടുക്കാൻ. നിങ്ങൾക്ക് പ്രാക്ടീസ് ഇല്ലാത്തതുകൊണ്ട് ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ ഈ കാണുന്ന ഹോളിലൂടെ സൂചി അങ്ങ് താഴോട്ട് പോകും. ചില സ്ക്രൂ ഒക്കെ കൈകൊണ്ട് നമുക്ക് തിരിച്ച് ലൂസാക്കാം. എന്നാൽ ഉപയോഗിക്കാതിരിക്കുന്നതൊക്കെ മെഷീനാണെങ്കിൽ അല്പം ഓയിലൊക്കെ ഇട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ചെറിയ സ്ക്രൂ ഡ്രൈവറോ പ്ലെയറോ ഒക്കെ വെച്ച് നമുക്ക് ലൂസാക്കാം. പുതിയ മെഷീൻ ഉള്ളവർക്ക് അതിനകത്ത് ടൂൾസ് ഉണ്ട്, അത് ഉപയോഗിക്കാം. ഇതാണ് ബാലൻസിങ് വീല്. ഇത് മുന്നോട്ട് ഇങ്ങനെ ഇങ്ങനെ കറക്കണം. അതായത് നമ്മളുടെ മുഖത്തിന് അഭിമുഖമായിട്ട് വേണം നമ്മളിങ്ങനെ കറക്കാൻ. ഈ ബെൽറ്റാണ് ബാലൻസിങ് വീലിനെയും നമ്മൾ കാല് വെക്കുന്ന പെഡലിൻ്റെ സൈഡിലെ വീലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. ഈ ബെൽറ്റ് ലൂസായാലും ടൈറ്റ് ആയാലും നമ്മുടെ മെഷീൻ നന്നായിട്ട് കറങ്ങില്ല. അതുപോലെ തന്നെ ഈ ബെൽറ്റ് പൊട്ടിപ്പോവാനും സാധ്യതയുണ്ട് ചില സമയത്ത്. അപ്പോൾ നമുക്ക് പുതിയ ബെൽറ്റ് വാങ്ങിയിടുകയോ എന്തെങ്കിലും ശരിയാക്കുകയൊക്കെ ചെയ്യാം. ആദ്യമായിട്ടൊക്കെ തന്നെ നമ്മൾ ചവിട്ടുമ്പോൾ ശ്രദ്ധിച്ച് ചവിട്ടണം. വീലെപ്പോഴും മുന്നോട്ട് പിടിച്ച് വെച്ച് വെച്ച് വേണം ചവിട്ടാൻ.
അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഇങ്ങനെ ഫ്രണ്ടിലോട്ട് വേണം.
അതുപോലെ നമ്മുടെ കാല് വെക്കുന്നതിനൊരു രീതിയുണ്ട്.
അതുപോലെ.
പെഡലിനകത്ത് ഇടത് കാലല്പം താഴോട്ടും വലത് കാലല്പം മുന്നോട്ടും വെച്ച് വേണം നമ്മൾ ചവിട്ടാൻ. അല്ലെങ്കിൽ നമ്മുടെ തയ്ക്കുമ്പോൾ വലിയ സ്പീഡ് കിട്ടില്ല. പിന്നെ തയ്ച്ച് തയ്ച്ച് നമ്മുടെ കാലൊക്കെ ഓട്ടോമാറ്റിക്കലി അങ്ങനെ ആയിക്കോളും. ഇനിയുള്ള ക്ലാസ്സുകളിൽ മെഷീനകത്ത് നൂല് കോർക്കുന്നതിനെ പറ്റിയും സൂചി ഇടുന്നതിനൊക്കെ പറ്റി നമുക്ക് പറയാം. എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.